അസ്സലാമു അലൈക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് ഒരിക്കൽ ചോദിക്കുകയുണ്ടായി, ഫഇന്നി സമിഅതു ദഫൻ അലൈക ബൈന യദയ്യ ഫിൽ ജന്ന. ഞാൻ സ്വർഗത്തിലൂടെ നടക്കുമ്പോൾ ബിലാൽ ചെരുപ്പിട്ട് നടക്കുന്ന ശബ്ദം എനിക്ക് കേൾക്കാൻ കഴിഞ്ഞു സ്വർഗത്തിൽ. യാ ബിലാൽ ഹദ്ദിസ്നി ബി അർജാ അമലിൻ അമിൽതഹു ഫിൽ ഇസ്ലാം. അതുകൊണ്ട് ബിലാലെ, ഇസ്ലാമിലേക്ക് നിങ്ങൾ കടന്നു വന്നതിന് ശേഷം നിങ്ങൾ ചെയ്ത സുകൃതങ്ങളിൽ ഏറ്റവും പ്രതീക്ഷയുള്ള അമൽ ഏതാണ്? മിഅ്റാജിന്റെ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിലൂടെ സഞ്ചരിച്ചു. ആ സമയത്ത് സ്വർഗത്തിൽ വെച്ച് ബിലാൽ റളിയല്ലാഹു അൻഹു എൻ്റെ മുന്നിലൂടെ ചെരുപ്പിട്ട് നടക്കുന്നതിൻ്റെ ശബ്ദം എനിക്ക് കേൾക്കാൻ സാധിച്ചു. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്, ഹദ്ദിസ്നി യാ ബിലാൽ ബി അർജാ അമലിൻ അമിൽതഹു ഫിൽ ഇസ്ലാം. ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന് ശേഷം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ള അമൽ ഏതാണ് എന്ന് ചോദിക്കുന്നു. ഖാല, അപ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാ അമിൽതു അമലൻ അർജാ ഇൻദി അന്നീ ലം അതതഹർ തുഹൂറൻ ഫീ സാഅത്തി ലൈലിൻ ഔ നഹാരിൻ ഇല്ലാ സല്ലൈതു ബിദാലിക തുഹൂരി മാ കുതിബ ലി അൻ ഉസല്ലിയാ. അങ്ങനെ വലിയ പ്രതീക്ഷയുള്ള അമലൊന്നും എനിക്കില്ല നബിയെ. പിന്നെന്താ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്ന് ചോദിച്ചാൽ, എപ്പോൾ ഒതു ഉണ്ടാക്കിയാലും, അത് രാത്രിയായാലും പകലായാലും തണുപ്പുള്ള സമയമാണെങ്കിലും അല്ലെങ്കിലും ഏത് സമയത്ത് ഒതു ഉണ്ടാക്കിയാലും ഇല്ലാ സല്ലൈതു ബിദാലിക തുഹൂരി മാ കുതിബ ലി അൻ ഉസല്ലിയ, ഒരു രണ്ട് റക്അത്ത് നിസ്കരിക്കാതെ ഞാൻ പോകാറില്ല. ഒതു ഉണ്ടാക്കിയ ഉടനെ രണ്ട് റക്അത്ത് ഞാൻ എപ്പോഴും, ഒതു ഇല്ലാത്ത സമയം എനിക്കില്ല, എപ്പോഴൊക്കെ ഒതു ഉണ്ടാക്കിയോ അപ്പോഴൊക്കെ രണ്ട് റക്അത്ത് ഒതു, രണ്ട് റക്അത്ത് സുന്നത്ത് ഞാൻ നിസ്കരിക്കും. അപ്പൊ ദായിമുൽ ഒതുവിൻ്റെ ആളാണ് ബിലാൽ റളിയല്ലാഹു അൻഹു.
എപ്പോഴും വുളു ഉണ്ടാവുക എന്നത് മുഅ്മിനായ ഒരു മനുഷ്യൻ്റെ ഈമാൻ പൂർത്തിയായതിൻ്റെ അടയാളമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പോൾ ആവശ്യമില്ലാതെ നമ്മുടെ വുളു മുറിക്കരുത്. വുളു ഉണ്ടാവുക എന്നതൊരു ഇബാദത്താണ്. വുളുവോടുകൂടെ ചെയ്യുന്ന ഇബാദത്തിനും വുളു ഇല്ലാതെ ഇബ ചെയ്യുന്ന ഇബാദത്തും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടല്ലോ. നിസ്കാരം വുളു ഇല്ലാതെ സ്വീകരിക്കില്ല, തവാഫ് സ്വീകരിക്കില്ല, അത് വേറെ കാര്യം. പക്ഷെ ഖുർആൻ ഇപ്പം ചുമ്മാ ഇങ്ങനെ ഓതാനിപ്പോൾ വുളുവിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മുടെ നടത്തത്തിലും ഖുർആൻ ഇങ്ങനെ ഓതും, അപ്പോൾ വുളു ഉണ്ടാവണം നിർബന്ധമൊന്നുമില്ലല്ലോ. പക്ഷേ ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, ഒരു അക്ഷരം ഖുർആനിൽ നിന്ന് ഒരു ഹർഫ് ഓതിയാൽ അതിന് പത്ത് കൂലിയുണ്ടെന്ന്. എന്നാൽ അലിയ്യുബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു തൊട്ട് വന്ന ഒരു അസർ കാണാം, വുളുവോടുകൂടെ ഒരാൾ ഖുർആനിൽ നിന്ന് ഒരു അക്ഷരം ഓതിയാൽ അതിന് ഇരുപത്തിയഞ്ച് കൂലിയുണ്ട്. അപ്പൊ പത്ത് കൂലി എന്ന് പറഞ്ഞാൽ വുളു ഇല്ലാതെ ഓതുന്ന ആ പാരായണത്തിനാണ്. വുളുവോടുകൂടെ പാരായണം ചെയ്യുമ്പോൾ അതിനൊരു അക്ഷരത്തിന് ഇരുപത്തിയഞ്ച് കൂലി. അത് നിസ്കാരത്തിലാകുമ്പോൾ ഒരു അക്ഷരത്തിന് നൂറ് കൂലിയുണ്ട്. ഇരുന്ന് നിസ്കരിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അമ്പത് കൂലിയുണ്ട്. അപ്പം അതിൻ്റെ ആ ഒരു വ്യത്യാസം മനസ്സിലായി. വുളു ഇല്ലാതിരിക്കുമ്പോൾ ഒരാൾ ഖുർആൻ ഓതിയാൽ അതിന് പത്ത് കൂലി. ഖുർആൻ തൊടാനും വുളു വേണം, അത് വേറെ വിഷയം. ലാ യമസ്സഹു ഇല്ലൽ മുത്തഹ്ഹറൂൻ, ശുദ്ധിയോടുകൂടെ അല്ലാതെ ഖുർആൻ തൊടാൻ പാടില്ല എന്ന് അല്ലാഹു തആല ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഖുർആൻ തൊടാനും വുളു വേണം, പക്ഷെ ഖുർആൻ ഓതാനും വുളുവിൻ്റെ ആവശ്യമില്ല. ജനാബത്തുകാരനാകാതിരുന്നാൽ മതി. ജനാബത്തുകാരൻ വുളൂ അല്ല, ജനാബത്തുകാരൻ ഖുർആനാണ് എന്ന ലക്ഷ്യത്തോടു കൂടെ ഖുർആൻ ഓതാൻ പാടില്ല. ഖുർആനാണ് എന്ന ലക്ഷ്യമില്ലാതെ ഖുർആൻ മുഴുവൻ ഓതിയാലും കുഴപ്പമില്ല. ഒരു ഹൈലുകാരിയായ ഒരു പെണ്ണാണ്, നിഫാസുള്ള പെണ്ണാണ്, അല്ലെങ്കിൽ ജനാബത്തുള്ള ആളാണ്, ദിക്റാണ് എന്ന ലക്ഷ്യത്തോടു കൂടെ അയാൾക്ക് ഖുർആൻ ഓതാം. ഉദാഹരണത്തിന് ജനാബത്തുകാരനായ ഒരാൾ ഒന്നുമില്ലാതെ ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനും പാടില്ല, കറാഹത്താണ്. പക്ഷേ എങ്കിലും ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് വെള്ളം കുടിക്കുന്നതിന് മുമ്പ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഓതി. അവിടെ നമ്മളിപ്പോൾ ഖുർആൻ ഓതുക എന്നുള്ള ലക്ഷ്യത്തിലല്ല, മറിച്ച് അതൊരു ദിക്റാണ്. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് നിർവഹിക്കുന്ന ഒരു ദിക്ർ. അല്ലെങ്കിൽ ഒരാൾ യാത്ര പോകുമ്പോൾ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ മുൻഖലിബൂൻ എന്നും അതൊരു സുന്നത്തുണ്ട്. അത് ഖുർആൻ ആണ് എന്ന ലക്ഷ്യത്തിലല്ല, ദിക്റാണ് എന്ന ലക്ഷ്യത്തോടുകൂടെ ഒരു ജനാബത്തുകാരൻ ഓതി. അല്ലെങ്കിൽ നമ്മളിപ്പോൾ വീട്ടിൽ നിൽക്കുമ്പോൾ ഒരാൾ മരിച്ചു എന്ന ഒരു വാർത്ത കേൾക്കുമ്പോൾ, മരണം എന്ന് പ്രത്യേകമൊന്നുമില്ല, എന്ത് മുസീബത്ത് കേട്ടാലും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് ചൊല്ലണമെന്നാണ്. നമ്മൾ മരണം കേൾക്കുമ്പോൾ മാത്രമേ നമ്മൾ പറയാറുള്ളൂ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മുമ്പിലുള്ള വിളക്ക് കെട്ടുപോയപ്പോഴും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞത് ഹദീസിൽ കാണാം. അപ്പൊ എന്ത് മുസീബത്ത് കേട്ടാലും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ ചൊല്ലൽ സുന്നത്തുണ്ട്. പറഞ്ഞുകൊണ്ടുവരുന്നത് അതും ഖുർആൻ തന്നെയാണ്. പക്ഷേ നമ്മളിപ്പോൾ ഒരു ജനാബത്തുകാരനാണ്, അല്ലെങ്കിൽ ഹയലുകാരിയായ പെണ്ണാണ്, നിഫാസുകാരിയായ പെണ്ണാണ്, അവൾക്കൊക്കെ ഈ ദിക്ർ എന്ന നിയ്യത്തിൽ ഇത് ചൊല്ലൽ സുന്നത്തുണ്ട്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി. അപ്പൊ ദിക്റാണ് എന്ന കരുത്തോടുകൂടെ ഖുർആൻ മുഴുവനായിട്ട് ഓതിയാലും കുഴപ്പമൊന്നുമില്ല. എല്ലാ ദിവസവും ഹദ്ദാദ് ചൊല്ലുന്നൊരു പെണ്ണാണ്, അതിപ്പോൾ ആർത്തവമുള്ള സമയത്ത് മാത്രം നിർത്തിവെക്കണമെന്നില്ല. ഹദ്ദാദ് എന്ന് പറഞ്ഞ ഒരു ദിക്റാണല്ലോ, ദിക്റുകളുടെ സമാഹാരമാണ് ഹദ്ദാദ്. അപ്പോൾ പതിവായി ചെല്ലുന്ന ഒരു ദിക്ർ എന്ന നിലക്ക് ഫാത്തിഹയും ആയത്തുൽ കുർസിയും മുഹമ്മദ് റസൂലൊക്കെ ഈ നിയ്യത്തോടു കൂടെ ഓതാം, പ്രശ്നമൊന്നുമില്ല. അതുപോലെ മൗലീദ് എല്ലാം, സ്വലാത്ത് എല്ലാം, ദിക്ർ ചെല്ലാം, അവസരോചിതമായി വരുന്ന ദിക്റുകളെല്ലാം ഈ പറയപ്പെട്ട ആളുകൾക്കൊക്കെ ചെയ്യാം. അപ്പോൾ പറഞ്ഞങ്ങനെ പോയതാണ്. ഏതായിരുന്നാലും മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, നിങ്ങളെ ഇങ്ങനെ സ്വർഗത്തിൽ കാണാൻ എന്താണ് നിങ്ങൾ ഇത്ര വലിയൊരു അമല് ചെയ്യല്? നിങ്ങളുടെ സുഹൃതങ്ങളിൽ ഏറ്റവും പ്രതീക്ഷയുള്ള അമല് ഏതാണ് എന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു, ഞാൻ എപ്പോൾ വുളു ഉണ്ടാക്കിയാലും വുളുവോടുകൂടെ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അങ്ങോട്ടൊക്കെ പോയത്. അപ്പൊ എപ്പോൾ ഞാൻ വുളു ഉണ്ടാക്കിയാലും രാവിലെ രാത്രിയായാലും പകലായാലും രണ്ടുറക്കായത്ത് ഞാൻ നിസ്കരിക്കാറുണ്ട്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളപ്പോൾ പറയുന്നു, അതാണ് നിങ്ങളുടെ ചെരിപ്പടിയുടെ ശബ്ദം എനിക്ക് സ്വർഗത്തിൽ കേൾക്കാൻ കഴിഞ്ഞത്. അതൊരു നല്ല ഇബാദത്താണെന്ന് അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മളും വുളു ഉണ്ടാക്കിയാൽ രണ്ടരക്കായത്ത് വുളുവിൻ്റെ സുന്നത്ത് നിസ്കരിക്കണം. ഫുഖഹാ ചർച്ച ചെയ്യുന്നുണ്ട്, ഒരാൾ വുളു ഉണ്ടാക്കിയിട്ട് പള്ളിയിൽ കയറുമ്പോൾ പള്ളിയിൽ കയറുകയാണ് എന്ന നിലക്കിപ്പോൾ തഹിയ്യത്ത് നിസ്കരിക്കണം. പിന്നെ വുളു ഉണ്ടാക്കിയല്ലോ എന്നുള്ള നിലക്ക് അയാൾക്ക് വുളുവിൻ്റെ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കണം. അപ്പോൾ ഏതാ ആദ്യം നിസ്കരിക്കുക? ഒന്നിരിക്കുക, രണ്ടും ഒന്നിച്ചാണ് നിസ്കരിക്കുക.
വുളൂഇൻ്റെ രണ്ടറക്കാലത്ത് സുന്നത്തും തഹിയ്യത്തും ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതാലോ. ചിലപ്പോഴൊക്കെ നാല് നിയ്യത്തുകളൊക്കെ ഒരുമിച്ച് കൂടി വരുന്ന സമയമുണ്ട്. ഇപ്പൊ ബാങ്ക് കൊടുത്ത ഉടനെ ഒരാൾ പള്ളിയിലേക്ക് കയറി വരികയാണെങ്കിൽ, വുളു ഉണ്ടാക്കിയ ഒരാൾ പള്ളിയിലേക്ക് കയറിയുമ്പോൾ വുളുവിൻ്റെ രണ്ടറക്കാലത്ത് സുന്നത്തുണ്ട്, പിന്നെ തഹിയ്യത്തിൻ്റെ രണ്ടറക്കാലത്ത് സുന്നത്തുണ്ട്, ലുഹറിൻ്റെ മുമ്പുള്ള രണ്ടറക്കാലത്ത് സുന്നത്തുണ്ട്. ആ സമയത്താണ് കയറി വരുന്നതെങ്കിൽ. ഇനി ലുഹായുടെ സമയത്താണെങ്കിൽ ലുഹാൻ്റെതുണ്ടാവും. ഒരു വക്തിൻ്റെ സമയത്ത് കടന്നു വരികയാണെങ്കിൽ ആ നിസ്കാരം, ആ വക്തിയിലുള്ള നിസ്കാ സുന്നത്ത് നിസ്കാരം ഉണ്ടല്ലോ. അപ്പോൾ ചുരുങ്ങിയത് മൂന്നെണ്ണമെങ്കിലും ഉണ്ടാവും. അപ്പോൾ സുബഹിയുടെ മുമ്പ് പള്ളിയിൽ കയറി വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് വേണമെങ്കിൽ വിത്തർ നിസ്കരിക്കുക, തഹജ്ജുദ് നിസ്കരിക്കുക, തഹിയ്യത്ത് നിസ്കരിക്കുക, വുളൂവിന് ശേഷമുള്ള സുന്നത്ത് നിസ്കരിക്കുക, ഒറ്റ നിയ്യത്തിൽ. ഒരു വടിക്ക് രണ്ട് പക്ഷി നമ്മൾ കേട്ടോ, ഇവിടെ നാല് പക്ഷിയാണ് കിട്ടിയത്. സുബഹിൻ്റെ മുമ്പ് പള്ളിയിൽ കയറി വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് തഹജ്ജുദ് സുന്നത്താണ്, വിത്തർ സുന്നത്താണ്. കാരണം ഇജ്ആലു ആഖിറ സ്വലാത്തിക്കും വിത്തറാണ്. നിങ്ങളുടെ നിസ്കാരത്തിൽ അവസാനത്തതായിട്ട് രാത്രിയിൽ നിങ്ങൾ നിർവഹിക്കേണ്ടത് വിത്തറാണ്. അപ്പൊ വിത്തറൊക്കെ തഹജ്ജുദായിട്ട് നിസ്കരിക്കാൻ പറ്റും. എല്ലാ വിത്തറും തഹജ്ജുദാണ്, എല്ലാ തഹജ്ജുദും വിത്തറല്ല. ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു തുഹ്ഫയിൽ അത് പറഞ്ഞു. അപ്പോൾ സുബഹിയുടെ മുമ്പിൽ പള്ളിയിൽ കയറി വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് നാല് സുന്നത്തിൻ്റെ ഗ്യാപ്പുണ്ട്. ഒന്ന് വുളൂഇന് ശേഷമുള്ള സുന്നത്ത്, പിന്നെ തഹജ്ജുദിൻ്റെ രണ്ടറക്കായത്ത്, തഹിയ്യത്തിൻ്റെ രണ്ടറക്കായത്ത്, വിത്തറിൻ്റെ രണ്ടറക്കായത്ത്. വിത്തർ നിസ്കരിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളിപ്പോൾ സാധാരണ ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് ഇശാവിൻ്റെ രണ്ടറക്കായത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് പിന്നെ നമ്മൾ വിത്തർ നിസ്കരിക്കും. ചില ആളുകൾ ഒരു റക്കാത്ത് നിസ്കരിക്കും, ചില ആളുകൾ മൂന്ന് റക്കാത്ത് നിസ്കരിക്കും. നമ്മളൊക്കെ ഇപ്പോൾ സാധാരണ അങ്ങനെയാണ്, മൂന്ന് റക്കാത്ത് നിസ്കരിക്കും. അപ്പം ഈ ഒറ്റ എന്ന് പറയുന്ന നിസ്കാരം വന്നു പോയാൽ പിന്നെ വിത്തർ കഴിഞ്ഞു. വിത്തർ എന്ന് പറഞ്ഞാൽ ഒറ്റ എന്നാണ്. വിത്തർ നിസ്കാരം എന്ന് പറഞ്ഞാൽ എന്താ? പതിനൊന്ന് റക്കായത്താണ് വിത്തർ നിസ്കാരം ഉള്ളത്. ഏറ്റവും കൂടുതലായി നിസ്കരിക്കുകയാണെങ്കിൽ പതിനൊന്ന് റക്കായത്താണ്. ഇനി പതിനൊന്ന് റക്കായത്ത് മുഴുവനായി നിസ്കരിക്കുന്നില്ലെങ്കിൽ ഒറ്റയായെങ്കിലും നിസ്കരിക്കണം. അപ്പോൾ ഒരു റക്കായത്ത് നിസ്കരിക്കുക, അല്ലെങ്കിൽ മൂന്ന് റക്കായത്ത് നിസ്കരിക്കുക, അല്ലെങ്കിൽ അഞ്ച് റക്കായത്ത് നിസ്കരിക്കുക, അല്ലെങ്കിൽ ഏഴ് റക്കായത്ത്, ഒമ്പത് റക്കായത്ത്, പതിനൊന്ന് റക്കായത്ത്, ഇങ്ങനെ നിസ്കരിക്കണം. ഒറ്റയായിട്ട് നിസ്കരിക്കണം. അപ്പോൾ ഒറ്റയായി നിസ്കരിച്ചാൽ പിന്നെ ഒറ്റയില്ല, പിന്നെന്തേ ഉള്ളൂ? ഇരട്ടേ ഉള്ളൂ. ഈ ഒറ്റ നിസ്കരിക്കുന്നത് മുമ്പിലാകാം, നടുവിലാകാം, ശേഷമാകാം. പക്ഷെ ഒറ്റ നിസ്കരിച്ചാൽ പിന്നെ ഒറ്റ നിർവഹിക്കാൻ പാടില്ല.
അപ്പൊ മൂന്ന് റക്കായത്ത് അഞ്ച് റക്കായത്ത് വിത്ർ നിസ്കരിക്കുന്ന ഒരാൾ, അയാൾക്ക് അഞ്ച് എന്ന് പറയുമ്പോൾ അഞ്ച് റക്കായത്ത് ഒന്നിച്ച് വേണമെങ്കിൽ നിസ്കരിക്കാം, അത് കുഴപ്പമില്ല. ആ വിത്തറിൻ്റെ ഒരു പ്രത്യേകതയാണത്. പതിനൊന്ന് റക്കായത്ത് നിസ്കരിക്കുന്ന ആളെ പതിനൊന്ന് റക്കായത്തും ഒറ്റ സലാമ് കൊണ്ട് നിസ്കരിക്കാം. പതിനൊന്ന് റക്കായത്ത് വിത്ർ അള്ളാഹു തആലാക്ക് വേണ്ടി നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഓരോ ഈ രണ്ടിലും അത്തഹിയ്യാത്ത് അങ്ങനെ ഇരിക്കുക. നമ്മളെ ളുഹൂറിലൊക്കെ ആദ്യത്തെ അത്തഹിയ്യാത്ത് ഇരിക്കുമല്ലോ, ഇതേമാതിരി ഓരോ ഈ രണ്ടിലും അത്തഹിയ്യാത്ത് ഇരുന്ന് എണീക്കുക, പിന്നെ അടുത്ത രണ്ടറക്കാത്തിൽ അത്തഹിയ്യാത്ത് ഇരിക്കുക, അവസാനത്തെ പതിനൊന്നാവുമ്പോൾ സലാം വീട്ടുക. അങ്ങനെ നിർവഹിക്കാം. അത് ഒരു രൂപം. ഇനി അഞ്ചാണെങ്കിലും ഏഴാണെങ്കിലും ഒമ്പതാണെങ്കിലും ഒക്കെ ഇങ്ങനെ തന്നെ. ഈ രണ്ട് വരുമ്പോൾ അത്തഹിയാത്തിരിക്കും, പിന്നെ എണീക്കും, അത്തഹിയാത്തിരിക്കും, പിന്നെ എണീക്കും, അവസാനത്തെ ഒറ്റയാവുമ്പോൾ സലാം വീട്ടും. അപ്പോൾ ഒരു രൂപം അങ്ങനെ. പക്ഷെ തറാവി അങ്ങനെ നിസ്കരിക്കാൻ പറ്റൂല. അത് ഇത് വിത്തറിന് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ്. തറാവീഹ് ഈ രണ്ട് ഈ രണ്ട് ഈ രണ്ട് ഈ രണ്ട് ഈ രണ്ടായിട്ട് തന്നെ നിർവഹിക്കണം. ഒറ്റ സലാം കൊണ്ട് പോട്ടെ, നാല് റക്കായത്ത് ഒന്നിച്ച് നിസ്കരിച്ചാൽ പോലും അത് തറാവീഹ് ആവുകയില്ല. അപ്പൊ വിത്തർ നിസ്കാരത്തിന്റെ ഒരു രൂപം അങ്ങനെ എല്ലാം കൂടി ഒന്നിച്ചങ്ങ് നിർവഹിക്കുക. ഇനിയിപ്പോ ഒരാള് വിത്തർ നിസ്കരിക്കുമ്പോ അയാൾക്ക് വേണമെങ്കിൽ ഒറ്റയെ മുമ്പിലേക്കാക്കിയിട്ട് നിസ്കരിക്കാം. ഒരു റക്കായത്ത് ആദ്യം നിസ്കരിച്ചു. ഇനി ഒരു റക്കായത്ത് നിസ്കരിക്കുന്ന പ്രശ്നമില്ല. ലാ വിത്റാനി ഫില്ലൈൽ, ഒരു രാത്രിയിൽ രണ്ട് വിത്തറില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പൊ ഇനി ഒറ്റയില്ല. ഇനി വിത്തറിന്റെ പൂർത്തീകരണമാണുള്ളത്. അപ്പൊ ഒരു റക്കായത്ത് നിസ്കരിച്ചു പോയ ആളാണ്, അല്ലെങ്കിൽ മൂന്ന് റക്കായത്ത് നിസ്കരിച്ചു പോയ ആളാണ്. അതുകൊണ്ട് ഇനി അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ തക്മീലത്താണുള്ളത്, അതിൻ്റെ പൂർത്തീകരണം. അപ്പൊ ഈ രണ്ട് ഈ രണ്ട് ഈ രണ്ടായിട്ട് അയാൾക്ക് നിസ്കരിച്ച് പതിനൊന്ന് വരെ വിത്തർ നിസ്കരിക്കാം. ഒറ്റ എന്നത് ആദ്യത്തെ നിസ്കരിക്കാം, മധ്യത്തെ നിസ്കരിക്കാം, അവസാനത്തെ നിസ്കരിക്കാം. ഇതാണ് ശാഫിഈ മദ്ഹബിലെ ഏറ്റവും പ്രമുഖനായ മഹാനായ ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു എന്ന് പറയുന്നത്. അപ്പം നമ്മൾ മൂന്നറക്കായത്ത് വിത്തർ നിസ്കരിച്ച് കഴിഞ്ഞാൽ പിന്നെ വിത്തറിൻ്റെ പൂർത്തീകരണം എന്ന നിലക്ക് രണ്ടറക്കായത്തായിട്ട് നിസ്കരിക്കാം. പറഞ്ഞു കൊണ്ടുവരുന്നത്, സുബഹിയുടെ മുമ്പ് നമ്മൾ തഹജ്ജുദ് നിസ്കരിക്കുമ്പോൾ വിത്തറിൻ്റെ നിയ്യത്തും കൂടി കൂട്ടി വച്ചാൽ അദ്ദേഹത്തിന് വിത്തറിൻ്റെ കൂലിയും കിട്ടും, തഹജ്ജുദിൻ്റെ കൂലിയും കിട്ടും. പള്ളിയിലാണെങ്കിൽ അയാൾക്ക് തഹിയ്യത്തിൻ്റെ കൂലിയും കിട്ടും. വുളു എടുത്തതിന് ശേഷമാണ് നിസ്കരിക്കുന്നതെങ്കിൽ വുളുവിൻ്റെ സുന്നത്തും കിട്ടും. അപ്പോൾ ഒരൊറ്റ സമയത്ത് തന്നെ നാല് നിസ്കാരത്തിൻ്റെ കൂലിയായി. പള്ളിയിൽ കയറി വരുമ്പോൾ ഇനി ഈ രണ്ട് ഈ രണ്ടായിട്ട് അയാൾക്ക് നിസ്കരിക്കണമെന്ന് വിചാരിക്കുക.
പറയണൊക്കെ മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ? തഹിയ്യത്ത് നിസ്കരിക്കണം, വുളൂവിൻ്റെ ശേഷമുള്ള സുന്നത്ത് നിസ്കരിക്കണം. അപ്പൊ തഹിയ്യത്ത് എന്ന് പറയുന്നത് പള്ളിയിലെ ആദ്യത്തെ നിസ്കാരമാണ്. അപ്പൊ അതുകൊണ്ട് ആദ്യം രണ്ടറക്കാത്ത തഹിയ്യത്ത് നിസ്കരിക്കുക, എന്നിട്ട് അദ്ദേഹത്തിന് വുളൂവിൻ്റെ ശേഷമുള്ള സുന്നത്ത് നിസ്കരിക്കുക. ഇനി അദ്ദേഹം ളുഹറിൻ്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കരിക്കുക. അങ്ങനെ ഓരോന്നോരോന്നോരോന്ന് നിസ്കരിക്കണം എന്ന് വിചാരിക്കുകയാണെങ്കിൽ അതിൻ്റെ തർത്തീബ് ആദ്യം തഹിയ്യത്ത്, പിന്നെ വുളൂ, പിന്നെയാണ് ളുഹറിൻ്റെ മുമ്പുള്ള സുന്നത്ത്. ഒന്നിച്ച് നിസ്കരിക്കുകയാണെങ്കിൽ ഇതെല്ലാം ഒന്നിച്ച് നിസ്കരിക്കുകയും ചെയ്യും. അപ്പോൾ ജമാഅത്ത് നടക്കുമ്പോഴാണ് നമ്മൾ കയറി വരുന്നത്. അപ്പോൾ നമുക്ക് തഹിയ്യത്ത് പോയി. വുളൂ ഉണ്ടാക്കിയാൽ ഒരു രണ്ടറക്കാത്ത് നിസ്കാരം നിർവഹിക്കണമെന്നുള്ളൂ, ഇനി എന്തായാലും കുഴപ്പമില്ല. പള്ളിയിൽ കയറി വരുന്ന സമയത്ത് ഇപ്പോൾ ളുഹർ നടക്കുകയാണ്, അല്ലെങ്കിൽ അസർ നടക്കുകയാണ്, ജമാഅത്ത് നടക്കുകയാണ്, മഗ്‌രിബ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ളുഹർ ആയിക്കോട്ടെ. ഞാൻ മഗ്‌രിബ് എന്ന് പറഞ്ഞ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ മൂന്ന് റക്കായത്തുള്ളതായാലും തിരക്കടില്ല, ഇനി നാല് റക്കായത്തുള്ളതായാലും തിരക്കടില്ല, സുബഹി രണ്ട് റക്കായത്താണ്, അങ്ങനെയായാലും തിരക്കടില്ല. അതിനോടൊപ്പം തന്നെ നമുക്ക് തഹിയ്യത്തിൻ്റെ നിയ്യത്ത് ചെയ്തുകൊണ്ട് നിസ്കരിക്കാം. അപ്പോൾ തഹിയ്യത്തോടുകൂടെ ളുഹർ നാല് റക്കായത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്താൽ തഹിയ്യത്തിൻ്റെ കൂലിയും നമുക്ക് കിട്ടും, ളുഹറിൻ്റെ കൂലിയും കിട്ടും. ഇത് തഹിയ്യത്തിനുള്ളൊരു പ്രത്യേകതയാണ്. വുളൂഇൻ്റെ രണ്ട് റക്കായത്ത് എന്ന് പറയുന്നത് രണ്ട് റക്കായത്തായിട്ട് തന്നെ നിർവഹിക്കണം. അപ്പോൾ അതൊരു സെപ്പറേറ്റ് നിയ്യത്തായിട്ട് പോകണം. ഒരു വുളൂ ഉണ്ടാക്കിയാൽ ഒരു നിസ്കാരമെങ്കിലും അതുകൊണ്ട് നിർവഹിക്കണം എന്നാണ്. കാരണം വുളൂഇനെ അല്ലാഹു തആല ശറആക്കിയത് നിസ്കാരത്തിന് വേണ്ടിയാണ് അടിസ്ഥാനപരമായി. അതുകൊണ്ട് ഒരു വുളൂ കൊണ്ട് ഒരു നിസ്കാരം നിർവഹിച്ചാൽ പിന്നെ ആ വുളൂ പുതുക്കൽ സുന്നത്താണ്. അങ്ങനെയാണ്. പക്ഷെ ആ പുതുക്കാൻ നിൽക്കുമ്പോൾ നമുക്ക് മറ്റ് ഖൈറുകൾ നഷ്ടപ്പെടാതിരിക്കണം എന്നൊരു നിയമമുണ്ട്. അങ്ങനെ ആകുമ്പോൾ അതാണ് നല്ലത്. അപ്പോൾ നമ്മളിപ്പോൾ മഗ്‌രിബ് നിസ്കരിച്ചു, മഗ്‌രിബ് നിസ്കരിച്ചിട്ട് നമ്മളിങ്ങനെ പള്ളിയിൽ ഇരിക്കുകയാണ്, കുറേ ഖുർആൻ ഓതി പള്ളിയിൽ ഹയാത്താക്കിയിട്ട് നമ്മൾ ഇശാ വരെ അങ്ങനെ കൊണ്ടുപോയി. അപ്പോൾ ഇശാവിന് ബാങ്ക് കൊടുത്തു. ബാങ്ക് കൊടുത്ത ഉടനെ തന്നെ ഇവിടെ ഹദ്ദാദ് നിർവഹിക്കും. അപ്പോൾ നമ്മൾ പൊതു ഉണ്ടാക്കാൻ പോയാൽ അത് നമുക്ക് നഷ്ടമാണ്. അപ്പം അങ്ങനെ വല്ല ഖൈറും നമുക്ക് മുടങ്ങിപ്പോകുമെന്ന് കണ്ടാൽ ആ വുളൂ മടക്കുന്നതിനേക്കാൾ നല്ലത് ആ മറ്റേ അമല് ചെയ്യലായിരിക്കും. അങ്ങനെ ഖൈറായ മറ്റേ അമലുകൾ മുടങ്ങിപ്പോവുകയില്ല എന്ന് കാണുമ്പോഴെല്ലാം ഓരോ വുളൂ കൊണ്ടും ഒരു വുളൂ കൊണ്ട് ഒരു നിസ്കാരം നിർവഹിച്ചാൽ അടുത്ത നിസ്കാരത്തിന് ആ വുളൂ പുതുക്കൽ സുന്നത്താണ് എന്ന് മഹാന്മാരായ ഫുഖഹാ പറയും. ഏതായിരുന്നാലും മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ദുന്യാവിൽ വെച്ച് തന്നെ റസൂലുള്ളാഹി തങ്ങൾ സ്വർഗ്ഗത്തിലാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വർഗ്ഗത്തിലാണ് എന്ന് പ്രഖ്യാപിച്ച കുറേ സ്വഹാബികൾ ഉണ്ട്. അവസരം പോലെ നമുക്കത് പറയാം. ഇവിടെ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു സ്വർഗത്തിൽ പ്രവേശിക്കാൻ കാരണമായത് എപ്പോഴും വുളൂവുള്ള ആളായിരുന്നു. വുളൂ ഉണ്ടാക്കിയ സമയത്തൊക്കെയും രണ്ടറക്കാത്ത് നിസ്കരിക്കാറുണ്ടായിരുന്നു. ഇതല്ലാതെ നബിയെ എനിക്ക് വേറെ അമലുകളൊന്നും എനിക്ക് പ്രതീക്ഷയില്ല, അല്ലെങ്കിൽ ഞാൻ സ്വർഗത്തിൽ പ്രവേശിക്കാൻ മാത്രം കാരണമായത് ഞാൻ ഇത്രയേറെ ശ്രദ്ധിക്കുന്ന വേറെ ഒരു അമൽ എനിക്ക് ഓർമ്മയില്ല എന്ന് മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു പറയുന്നു. ബിലാൽ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇത് വളരെ നിഷ്ഠയോടുകൂടെ പുലർത്തിപ്പോരേണ്ട ഒരു അമലാണ്. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അർഹമുർറാഹിമായ റബ്ബ് അല്ലാഹുവേ, ഞങ്ങളുടെ ഈമാൻ നീ പൂർത്തീകരിച്ചു തരണേ റഹ്മാനെ. നീ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്ന എല്ലാ അമലുകളും ജീവിതത്തിൽ നിഷ്ഠയോടെ പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ അമലുകളെ നീ വർദ്ധിപ്പിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ഈമാനിന് സിയാദത്ത് നൽകണേ റഹ്മാനെ. പടച്ചവനെ, അമല് കൊണ്ടും ഇൽമു കൊണ്ടും ഞങ്ങളുടെ ഹൃദയത്തെ നീ പ്രകാശിപ്പിക്കണേ റഹ്മാനെ. ചെയ്യുന്ന അമലുകളിൽ വരുന്ന പോരായ്മകളെ ഞങ്ങൾക്ക് നീ വിട്ടുവീഴ്ച നൽകണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.